ഇറാനുമായുള്ള ആണവ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കരുതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുര് നിലവിൽ മുന്നറിയിപ്പ് നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിക്കുകയുണ്ടായി പ്രശ്ന അടുക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം നീക്കം അനുചിതമാണെന്ന് താൻ നെതന്യാഹുവിനോട് പറഞ്ഞതായി ട്രംപ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ തടസ്സപ്പെടുത്തുമെന്നും നെതന്യാഹു ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ ഇസ്രായേൽ യഥാർത്ഥത്തിൽ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് മാത്രമല്ല ഇറാനുമായി ഇറാനുമായൊരു കരാറിലെത്താൻ ട്രംപ് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ നിലനിർത്താൻ അദ്ദേഹം ഇറാനെ അനുവദിക്കുമെന്നും അതുപോലെ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണെന്നും സ്ഥിതിഗതികളെക്കുറിച്ച് വിശദീകരിച്ച ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട് മാത്രമല്ല അന്തിമ കരാറിൽ എത്തുന്നത് വരെ ഇറാനും മാസങ്ങളോ വർഷങ്ങളോ ആണവ സൗകര്യങ്ങൾ നിലനിർത്താൻ അനുവദിക്കുന്ന ഏതെങ്കിലും ഇടക്കാല കരാറിന്റെ സാധ്യതയെക്കുറിച്ചും ഇസ്രായേൽ ആശങ്കാകുലരാണെന്ന റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട് കൂടാതെ ചെറിയ മുന്നറിയിപ്പുകൾ ഇല്ലാതെ തന്നെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തീരുമാനിച്ചേക്കാമെന്ന കാര്യത്തിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് വലിയ ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഉള്ളത് ഏഴ് മണിക്കൂറിനുള്ളിൽ തന്നെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് കണക്കാക്കിയതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് മാത്രമല്ല വ്യാജ വാർത്ത എന്ന പ്രസ്താവനയോടുള്ള ലേഖനത്തിന് മറുപടിയായി നെതിന്യാഹുവിന്റെ ഓഫീസ് ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു റിപ്പോർട്ട് ഈ വിഷയവുമായി നേരിട്ട് പരിചയമുള്ള വ്യക്തികളുമായുള്ള ചർച്ചകളെ അടിസ്ഥാനമാക്കിയാണ് പ്രധാനമായിട്ടും നിലനിൽക്കുന്നത് മാത്രമല്ല പ്രസിദ്ധീകരിച്ച കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ടെന്ന് റിപ്പോർട്ടിന്റെ വാക്താവും വെളിപ്പെടുത്തുന്നുണ്ട് കൂടാതെ നെതിന്യാഹുവിന്റെ തന്ത്രപരമായ കാര്യമന്ത്രി റോൺ ഡെർമറും വിദേശ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയയും റോമിൽ ട്രംപിന്റെ പ്രത്യേക ദൂതൻ ടി വിഡ്കോഫിനെ കണ്ടതായിട്ടും നിരീക്ഷണങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ പക്ഷേ ഇറാൻ തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ഉപേക്ഷിക്കുമെന്ന അമേരിക്കയുടെ നിർബന്ധമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാൻ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകളിലെ പ്രധാന തടസ്സങ്ങളിലൊന്നായി നിലനിൽക്കുന്ന കാര്യവും പക്ഷേ ഇറാൻ ഈ ആവശ്യം നിരസിക്കുകയാണ് ചെയ്യുന്നത് മാത്രമല്ല ഇറാനുമായുള്ള ചർച്ചകളെക്കുറിച്ച് നെതിന്യാഹുവുമായി വളരെ സത്യസന്ധമായ സംഭാഷണം നടത്തിയതായി ഹോംലാൻഡ് സെക്രട്ടറി ക്രിസ്റ്റീനോം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു കൂടാതെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള യാത്രയിൽ ട്രംപ് അമേരിക്കയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ അനുമാനങ്ങളെ ഇളക്കിമറിക്കുന്ന നയപ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു മാത്രമല്ല അമേരിക്കൻ ഭരണകൂടവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചുള്ള ഊഹാഭോഗങ്ങൾ നെതന്യാഹു യഥാർത്ഥത്തിൽ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ യു എസ് തയ്യാറെടുക്കുന്നതായി യു എസ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടും ചെയ്തിരുന്നു പേര് വെളിപ്പെടുത്താത്ത യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സി എൻ എൻ ആണ് ഇക്കാര്യം പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്തിരുന്നത് പക്ഷേ ഇസ്രയേൽ അധികൃതർ ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട് കൂടാതെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഓഫീസും വാഷിംഗ്ടണിലെ ഇസ്രായേൽ എംബസിയും ദേശീയ സുരക്ഷാ കൌൺസിലും ഇത് സംബന്ധിച്ചുകൊണ്ട് പ്രതികരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി മാത്രമല്ല ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്താനുള്ള സാധ്യത സമീപകാലങ്ങളിൽ വളരെയധികം വർദ്ധിച്ചിരുന്നതായി യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സി എൻ എൻ റിപ്പോർട്ടും ചെയ്തിരുന്നു ഇക്കാര്യം ഇസ്രായേൽ പരിഗണിക്കുന്നതായി നേരത്തെയും യു എസ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് നിലനിൽക്കുകയുണ്ടായി ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ും ഇത്തരം ഒരു ആക്രമണത്തിന് സാധ്യതയുള്ളതായിട്ടാണ് യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരുന്നത് കൂടാതെ ഇസ്രായേൽ ഇതിനായി യു എസ് പിന്തുണ തേടുമെന്നും ഇന്റലിജൻസ് വിലയിരുത്തുന്നുണ്ട് മാത്രമല്ല ഇറാന്റെ മുഴുവൻ യുറൈനയും നീക്കം ചെയ്യാത്ത ഒരു കരാറിൽ യു എസ് വരികയാണെങ്കിൽ ആക്രമണ സാധ്യത കൂടുതലായിരിക്കുമെന്നും യു എസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ വെളിപ്പെടുത്തുന്നത് ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാധാനപരമായ ഒരു കരാറിലേക്ക് എത്താൻ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള യു എസ് ഭരണകൂടം ഇറാനുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു വരികയാണ് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥർ പരസ്യമായും അതുപോലെ സ്വകാര്യമായും നടത്തിയ പരാമർശങ്ങൾ രഹസ്യ ആശയവിനിമയങ്ങൾ അതുപോലെ സൈനിക നീക്കങ്ങൾ തുടങ്ങിയവ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതെന്നും സി എൻ എൻ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട് കൂടാതെ ഇസ്രയേൽ ഭാഗത്തു നിന്നും വ്യോമ ആയുധങ്ങളുടെ പരിശീലനം സൈന്യത്തിന്റെ വ്യോമ അഭ്യാസം പൂർത്തിയാക്കൽ തുടങ്ങിയ സൈനിക തയ്യാറെടുപ്പുകളുടെ സൂചനകൾ യു എസ് രഹസ്യാന്വേഷണ സംഘം കണ്ടെത്തിയതായി രണ്ട് ഉദ്യോഗസ്ഥർ സി എൻ്റെ പറഞ്ഞതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു യുറൈനിയൻ ണം നിർത്തലാക്കാനുള്ള അമേരിക്കയുടെ ആഹ്വാനത്തിനെതിരെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി വിമർശനവുമായി രംഗത്തു അമേരിക്കയുടെ ഈ ആവശ്യം അതിര് കടക്കുന്നതെന്നായിരുന്നു അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം യു എസുമായി പുതിയ ആണവ കരാറിൽ എത്തുന്നതിനായിട്ടുള്ള ചർച്ചകൾ വിജയിക്കുമോ എന്ന കാര്യത്തിനും ഗമേനി ഉയർത്തുകയും ചെയ്തു ഇറാനുമായുള്ള പുതിയ ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ പരാജയപ്പെടുകയാണെങ്കിൽ സൈനിക നടപടി പരിഗണിക്കാൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറയുകയുണ്ടായി ചർച്ചകൾ പുരോഗതി കൈവരിക്കുമോ എന്നതിന അറുപത് ദിവസത്തെ സമയപരിധിയും ട്രംപ് നിശ്ചയിക്കുകയും ചെയ്തു സൈനിക നടപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഏതാനും ആഴ്ചകൾ കൂടി സമയം നൽകുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നതായി ഒരു മുതിർന്ന പാശ്ചാത്യ നയതന്ത്രജ്ഞൻ തീയണിനോട് പറഞ്ഞതായ തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട് പക്ഷേ നയതന്ത്രപരമായ ചർച്ചകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നതാണ് ഇപ്പോൾ അമേരിക്ക കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഔദ്യോഗിക നിലപാടെന്നതും അതേസമയം തന്നെ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ വളരെയധികം നടക്കുകയും ചെയ്യുന്നുണ്ട്